കല്യാണം കഴിച്ചുമ്പോ ആദ്യം തന്നെ ചോദിക്കണേ, ചക്ക മുറിച്ചാ അറിയോ, മാങ്ങ മുറിച്ചാ അറിയോ, ചോറ് ഉണ്ടാക്കാൻ അറിയോ, അതൊക്കെ ചോദിച്ചിട്ട് കല്യാണം കഴിച്ചണം. ഈ ചക്ക ഉണ്ടല്ലോ, പഴുത്താല് അതിന്റെ ഒരു അടുത്ത് കൂടെ പോയാൽ മതി. ഏറ്റവും മുകളിൽ വന്ന ചക്ക പഴുത്തത് വരെ താത്ത സ്മെല്ലുണ്ടാവും, സ്മെല്ല് വരും.
ഇക്ക നമ്മളെ വീട്ടിൽ സ്മെല്ലുണ്ടാവും,
മുത്തൂസിന് വരില്ല കേട്ടോ. എനിക്ക് വരുമ്പോ അവിടെ ചക്ക പഴുത്താലും എനിക്ക് ഇവിടുന്ന് നോക്കിയാൽ എനിക്കറിയാം ചക്ക പഴുത്തേക്കുന്നുള്ളത്.
നോക്കണ്ട, അക്ക കിടന്നു വാങ്ങുമ്പോ എനിക്ക് കറി പോരെ.
കുറച്ച് ഓവറായില്ല? നല്ല സ്ക്രിപ്റ്റ് എന്താണ് ക്രിസ്പി ആയിട്ടുള്ളതാണ്.
ഇത് എന്ത് ക്രിസ്പിയോ?
ക്രിസ്പി.
ക്രിസ്പി പറഞ്ഞ മൊരിഞ്ഞിട്ടില്ല, ഇത് മൊരിഞ്ഞിക്ക
പിന്നെ ഇതിനെന്താ പറയാ, കറുമുറയാനുള്ളിയാണ്.
ഹാർഡായി.
നല്ലൊരു പഴുത്തേ അടിപൊളി നല്ലൊരു ചക്ക നമ്മള് ഇട്ട് കൊണ്ടുവരാണ്. നമുക്ക് ഇതങ്ങോട്ട് സൈസ് ആക്കിയാലെന്ന്. നല്ല പഴുത്ത ചക്ക ഉണ്ടോ? പഴുത്ത ചക്ക എങ്ങനെ അറിയാന്ന് നിങ്ങൾക്ക് അറിയോ? മേടി വെച്ചാല് അടഞ്ഞ സൗണ്ട് ആണെന്നുണ്ടെങ്കിൽ പഴുത്ത ചക്ക. അല്ലാതെ ചക്ക ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ കാണിച്ചു തരില്ല. കഴിഞ്ഞ അടുത്ത പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് പഴുക്കാത്ത ചക്ക എങ്ങനെ ഉണ്ടാവുന്നുള്ളത്. കത്തി നമ്മുടെ മടാളില്ല, അതുകൊണ്ട് കത്തി കൊണ്ടുള്ള ചെറിയ ചെറിയ പരിപാടികളുള്ളൂ കേട്ടോ. അപ്പൊ പഴുത്ത ചക്ക എങ്ങനെ മനസ്സിലാക്കി ഞങ്ങക്ക്? അടഞ്ഞ സൗണ്ട് ഉണ്ടെങ്കിൽ പഴുത്ത ചക്ക, അല്ലെങ്കിൽ പച്ച ചക്ക. പിന്നെ പഴുത്ത ചക്കക്ക് കത്തിയിട്ട് കയറ്റേണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ പോരും.
അഞ്ച് പീസായി.
നിങ്ങളവിടെ എന്തൊക്കെ പറയാന്നുള്ളത് നിങ്ങള് കമന്റ് അടിക്കുക. നമ്മുടെ വളഞ്ഞ ചിലടത്ത് മുത്തൂസിന്റെ അവിടെ എന്താ പറയാ, അതിനറിയാ?
ഞാൻ പറയാ.
മുത്തൂസിന്റെ അവിടെ തന്നെ എത്ര പറയാ. അപ്പൊ എല്ലായിടത്തും ചിലപ്പോ അതിനെ കാരണം ആരാ നവലി വളഞ്ഞെന്ന് പേരിട്ട്? അതിന്റെ പേരുള്ള കാരണം കണ്ടില്ല, തൊട്ട തൊട്ടോടെ വലിയും, അതാണ് വലഞ്ഞിന്ന് പേര് വന്നത്. അല്ല മുത്തൂസേ,
വലഞ്ഞ.
പന്നി വളഞ്ഞ പന്നി പറഞ്ഞാ പന്നി ഉണ്ടാവില്ലേ?
വളഞ്ഞു കണ്ടില്ല, ഇതാണ് ആ പേര് വരാൻ കാരണം തന്നെ. സാധാരണ എല്ലാരും ഇങ്ങനത്തെ വീടെടുക്കുമ്പോ ഒരൊറ്റ വെട്ടം വെട്ട മടയാളമുണ്ട്. നമ്മൾ ഇതാണ്ടില്ലേ, നല്ല സിമ്പിളായിട്ട്. ദാനം ഉറങ്ങാണ്, അല്ലാന്നുണ്ടെങ്കിലേ ഓൻ ആദ്യം വന്ന് ഓൻ കയ്യാട്ടും. എന്താണ് എനിക്ക് ടേസ്റ്റ്. ഇതൊന്നല്ല കേട്ടോ, നമ്മളെ ബാക്കിൽ തേൻ വരിക്കുണ്ട്, അത് പഴുക്കാനാവണുള്ളൂ. നമ്മുടെ താഴത്തെ ആ പ്ലാമത്തെയൊക്കെയാണ്.
ഒന്നുമില്ല. ഇപ്പൊ
ആ എന്തേ
ഇപ്പൊ അവിടെ വെറുതെ നിൽക്കുക.
എന്നാ കാര്യത്തിൽ തിന്നാ. എനിക്ക് അവിടെ മറ്റേ പ്ലേറ്റ് എടുക്കാൻ പോയിട്ട്.
ഞാൻ പ്ലേറ്റ് എടുക്കാനല്ല പോയെ, വെറുതെ പോയതാ. പക്ഷേ ഓന് മാമ ചാടിക്കണോ?
ഇത് നമ്മളെ സാധാ വരിക്കയാണ്. വരിക്ക ചക്ക വരുമ്പോ ഈ ചക്കൊക്കെ പഴുത്ത മണം ഉണ്ടാവില്ല. പക്ഷെ ഈ ചക്ക ഉണ്ടല്ലോ, പഴുത്താല് അതിന്റെ ഒരു അടുത്ത് കൂടെ പോയാൽ മതി. ഏറ്റവും മുകളിൽ വന്ന ചക്ക പഴുത്തത് വരെ താത്ത സ്മെല്ലുണ്ടാവും, സ്മെല്ല് വരും.
ഇക്ക നമ്മളെ കിട്ടുന്ന സ്മെല്ലുണ്ടാവും.
പക്ഷെ മുത്തൂസിന് വരില്ല കേട്ടോ. എനിക്ക് വരുമ്പോ അവിടെ ചക്ക പഴുത്താലും എനിക്ക് ഇവിടുന്ന് നോക്കിയാൽ എനിക്കറിയാം ചക്ക പഴുത്തൊക്കെ നല്ലത്.
നോക്കണ്ട, അക്ക കിടന്നുറങ്ങുമ്പോ എനിക്ക് കറി പോരെ.
ഞാൻ കുറച്ച് ഓവറായില്ലേ?
അതിനെ
അത്ര ഒന്നുമില്ല കേട്ടോ, മുത്തൂസ് ഓവറായിക്കാൻ. പക്ഷെ ചക്ക പഴുത്താ നല്ല സ്മെല്ലാക്കാര ആ പ്ലാവിന്റെ കേട്ടോ. പക്ഷെ ഈ തേൻവരിക്കന്റെ അത്ര സ്മെല്ലുണ്ടാവില്ല. പക്ഷെ ടേസ്റ്റ് വെച്ച് നോക്കുമ്പോ തേൻവരിക്കാണ് ഒന്നും കൂടെ നല്ല ടേസ്റ്റ് ഉള്ളത്. ഇതുകൊണ്ടാവുമ്പോ പായസം അതേപോലെ ജ്യൂസൊക്കെ അടിക്കാം ഈ ചക്ക. പക്ഷെ ഈ ചക്ക അതിന് പറ്റില്ല. ഇതൊരു കറുമുറയാനുള്ള ചക്കയാണ്. പക്ഷെ ഇത് നല്ല ഫ്ലഫി ആയിട്ടുള്ള, മുത്തൂസ് പറയാം ഫ്ലഫി അല്ലേ? ഇത് നല്ല സ്ക്രിപ്റ്റ് എന്താ ക്രിസ്പി ആയിട്ടുള്ളതാണ്.
ഇത് എന്ത് ക്രിസ്പിയോ?
ക്രിസ്പി.
ക്രിസ്പി പറഞ്ഞ മൊരിഞ്ഞിട്ടില്ല, ഇത് മൊരിഞ്ഞിക്ക
പിന്നെ ഇതിനെന്താ പറയാ കറുമുറയാനുള്ളതിന് ആടായിട്ട്
ഹാർഡായിട്ടുള്ള കട്ടിയുള്ളോ?
എന്തായാലും അങ്ങനെ ഒന്ന് നമ്മളങ്ങനത്തെ വാക്കുകളൊക്കെ പഠിച്ചു വരുന്നുള്ളൂ. അപ്പോ ഞാൻ അങ്ങനത്തെ അതിന്റെ ഇംഗ്ലീഷ് അറിയണവര് പറഞ്ഞോളി, അത് നമ്മള് ആക്സെപ്റ്റ് ചെയ്യുന്നതാണ്.
എന്തൊക്കെ ഉദ്ദേശിച്ച?
അതന്നെ ഇതൊരു
ഇത് നല്ല സോഫ്റ്റ് ഇല്ലാന്നോ?
ഇത് ഇത് സോഫ്റ്റ് ഇല്ലാന്നല്ല, ഇത് നമ്മള് തിന്നുമ്പോ കറുമുറ സൗണ്ട് വരുന്നു. കറുമുറ എന്ന് പറയുമ്പോ നമ്മള് അൾപിളിയനാവാത്ത ചക്കണ്ടല്ലോ, അതേപോലെയാണിത്. പക്ഷെ ഇത് നല്ല സോഫ്റ്റ് ആണ്. കടിച്ചുമ്പോ തേനിങ്ങനെ ഒഴിച്ചു വരികയാണ്. അതാണ് ഈ ചക്ക. അപ്പൊ അത് തമ്മിൽ എന്താണ് നല്ല മാറ്റമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പ്ലേറ്റ് എടുത്തോണ്ടേ അവള് പ്ലേറ്റും കൂടെ എടുക്കാണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വന്നിട്ട് ഞാൻ ക്യാമറ കൈ കൊടുത്തേക്കാൻ ഇവിടെ പിടിച്ച് വന്നിങ്ങനെ നിൽക്കുക വെറുതെ. എന്റെ മുത്തൂസിന് ചക്ക പറിച്ചാനും മുറിച്ചാനും ഒന്നും അറിയില്ല.
എനിക്കറിയാട്ടോ.
ആ മറ്റേപ്പം പറഞ്ഞ പോലെ നീ മറ്റേ കല്യാണം കഴിച്ചുമ്പോ ആദ്യം ചോദിക്കണേ, ചക്ക മുറിച്ചാ അറിയോ, മാങ്ങ മുറിച്ചാ അറിയോ, ചോറുണ്ടാക്കാ അറിയോ, അതൊക്കെ ചോദിച്ചിട്ട് കല്യാണം കഴിച്ചണം. എന്നാ പിന്നെ കുഴപ്പമില്ല. ഇതാണെങ്കിൽ ചക്ക ഞാൻ മുറിച്ചെടുക്കണം, മാങ്ങ ഞാൻ മുറിച്ചെടുക്കണം. എന്നാ പറയും മാങ്ങാരെ മുറിച്ചെന്ന്?
ഞാന്
ആര്
ഞാൻ എനിക്ക് വേണ്ട വാങ്ങാൻ ഞാൻ തിന്നു.
തിന്നായിട്ട് മുറിച്ചും.
ആ.
ഇന്നലെ അച്ചാറിനാരെ മാങ്ങ മുറിച്ചെന്ന്?
അത് ഒക്കെ മുറിക്കാൻ കൂടിയതല്ലേ.
ചക്കപ്പൊ ദാനം ഇല്ലാത്തോണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ പറിച്ചിനനുസരിച്ച് തിന്നും. ആദ്യപ്പോ ആരോ വന്നപ്പോ കളിച്ചാനേ അതില് പോവും ചെയ്താണ്.
നല്ല കൊതുകുണ്ട്.
കൊതുകുണ്ടോ? അതുണ്ടോ ഈ മഴക്കാലൊക്കെ അല്ലേ?
കഷ്ടപ്പെട്ടിട്ടാ വീടെടുക്കണില്ലേ കൊതുകടിയെ കണ്ടിട്ട്.
അതിന് വേണ്ടിട്ട് കൊതടിച്ചിട്ടുണ്ട് കൊതടിച്ചിട്ടുണ്ടെന്ന് അറിയാലേ. ഇന്ന് ജോ ചക്ക പറിച്ചോ, ഞാൻ വീഡിയോ എടുക്കാം.
വേണ്ട.
പിന്നെ ഇതുണ്ടോ, ഇത് ഫുള്ളായിട്ട്.
ആ.
ആ ഇത് കുട്ടി വന്നോ? ചക്ക ചക്ക വേണ്ടിട്ട് കുട്ടിക്ക്. കുട്ടി എന്നാലും സാധാരണ ചക്കന്റെ ആളാണ് കുട്ടി. കുട്ടി ഉറങ്ങിയ ഉറക്കം നീച്ചെന്നാ. അപ്പൊ ഞാൻ കാണിച്ചിരുന്ന സാധനം ഇവിടെ വലിച്ചെറിഞ്ഞോ? ഞാൻ എന്തായാലും കുഴപ്പമില്ല, അത് വേറെ ഉണ്ടാവില്ല. കണ്ടില്ലേ ഈ വീതി കൂടി ചകണി ഇങ്ങനെ ഇതായിരിക്കും ചിലപ്പോ ചക്ക ആവണത് കേട്ടോ. അതുണ്ടോ അതിനുള്ളിൽ കുരുണ്ട് കണ്ടോ? ഇങ്ങനത്തെയൊക്കെയാണ് വീതിയിൽ ചക്ക ആവുക. അങ്ങനത്തെ കുറെ ഉണ്ടാവും. പക്ഷെ ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഇങ്ങനത്തെ നല്ല മധുരാക്കാരാണ്. അത് മധുരമില്ല. പക്ഷെ ഇത് ഇങ്ങനത്തെ സാധാരണ നല്ല മധുരം ഉണ്ടാവില്ല. നമ്മളിവിടെ ഒരു പ്ലാവ്, ഏത് പ്ലാവ്?
അതിനെന്താ
ആ പ്ലാമത്തെ ചക്കതാ. ആ പ്ലാമത്തെ ചക്കയില് ഇങ്ങനത്തെ വീതി കൂടി ചവണി ഉണ്ടാവും. എന്ത് രസാക്കാരോന്നറിയാ ചക്ക. അങ്ങനെ പ്രത്യേകത ഉണ്ടായിന്. അതില് ചക്കന്റെ രസം അതിന്റെ ചകണി ഉണ്ടാവും. നല്ല ഇങ്ങനത്തെ നല്ല വീതി കൂടിയ ഉണ്ട്. അത് നല്ല മധുരം ഉണ്ടാവും, നല്ല ടേസ്റ്റ് ആക്കാം.
അതിനെന്താ പറയാ?
ചവണി. നിങ്ങളവിടെ എന്താ പറയാ ഇതിന്?
ചവണി.
ചവണി. ഞാൻ കുറച്ച് കൊളോക്കലൊക്കെ ചകിണി എന്നൊക്കെ പറയണം. നിങ്ങളവിടെ എന്താ പറയാന്നുള്ളത് നിങ്ങൾ പറഞ്ഞോളൂ. ഇതാ ഈ സാധനത്തിനൊക്കെ നിങ്ങളവിടെ എന്താ പറയാ? ഈ പൊന്തിക്കണേ മറ്റേ ചക്കച്ചോള, ഇത് ചക്കക്കുരു. പക്ഷെ ഇതിന് ചകിണി, ചകിണി അല്ല ചവണി, ചവണി.
ചകിണിയാ.
ഞാൻ പറയുന്നത് കുറച്ച് കൊളോക്കലായിട്ട് പറഞ്ഞാണ് ചകിണി, ചവണി. പിന്നെ ഇതിന് പുറം ഭാഗത്തിന് എന്താ പറയാ?
മറ്റേ ഏ
പുറം ഭാഗത്തിന്
എന്താ അതിനെന്താ പറയാ? ചക്കന്റെ എന്താ ചക്കമടലാ?
ചക്കന്റെ മുകളിലുള്ള ഭാഗല്ലേ? ചക്കന്റെ മുകളിലുള്ള ഭാഗല്ലേ?
ഇത് ചക്കമടലോ?
അപ്പൊ മജാണ്.
ഇതിങ്ങനെ ആക്കുക എന്തിനാ വെച്ചാ ചോളൊക്കെ കണ്ടില്ലേ അങ്ങനെ വിട്ട് വിട്ട് പോരുന്നത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
എനിക്കും
ഇതാ പ്ലേറ്റിലത് താഴെ, അതാ അതിന്റെ ഇടയിൽ മണ്ണുണ്ടായിരുന്നു, പ്ലേറ്റിൽ മണ്ണിടില്ലോ.
എന്റെ കയ്യിലൊക്കെ മണ്ണായി.
ലാഭം വന്നിട്ടുണ്ടെന്ന് ചക്കയാണേ.
നിലത്ത് നിർത്തണമെന്നാണ്.
നിലത്തുനിന്നല്ല, പ്ലാവുമ്പോ നിലത്തൊക്കെ വീണാണ്ടല്ലോ ഇവിടെ നിർത്തി പോരാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ മേലും കയ്യിൽ കുടിച്ചാണ്ട്.
പിന്നെ കയറിട്ട് ഇറക്കണവരൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ ഈ തോട്ടിക്ക് വലിച്ചിട്ടൊക്കെയാണ് ചക്ക ഇടാ. അതിൽ നമുക്ക് കയറിടാനെന്നുള്ള പുതിയ ടെക്നോളജി ഒന്നും നമ്മള് ടെക്നോളജി ഒക്കെ കുറെ ഉണ്ട്, പക്ഷെ അതൊന്നും നമ്മളൊക്കെ നടക്കൂല. അത് നടക്കൂല. അതൊക്കെ വെറൈറ്റി വെറൈറ്റി നല്ല ഉന്നുള്ള ആൾക്കാർക്ക് വരുന്ന പണി.
ഇപ്പൊ രണ്ടാളും വന്നു.
രണ്ടാളെത്തി. അതുകൊണ്ട് തന്നെ ചക്ക തീരണുണ്ടാവും. ഒരുത്തൻ ട്രൗസറും താങ്ങി പിടിച്ച് വന്നു. അപ്പൊ നല്ല ട്രൗസറൊന്നും ഇല്ല താങ്ങി പിടിച്ചാത്ത.
പൊന്തണില്ല എനിക്ക്.
ഇവിടെ നോക്കി നോക്ക്, ചോര കുടിച്ച് നിറഞ്ഞിക്കണു. കണ്ടോ? എന്നിട്ട് ഓളതിനെ തുച്ച് കൊല്ലും ചെയ്തിക്ക.
അതോ ചോദിച്ച
ഇനിയിപ്പോ നാളെ ഇപ്പൊ കമന്റ് വരും, കൊതുവിനെ കൊന്നു എന്ന് പറഞ്ഞിട്ട്. കൊതുവിനെ നിഷ്ഠൂരവും മൃഗീയവുമായിട്ട് കൊന്നു മുത്തൂസ്. നാളെ കമന്റ് വരും,
അത് ഓലെ ചോരലുള്ള കുടിച്ചു, ഇക്കന്റെ ചോരല്ല കുടിച്ച, ഇക്കന്റെ ചോര കുടിച്ച കൊന്നിനെ ഞാൻ കൊന്നു. ഓരോരുത്തരെ ഇഷ്ടല്ലേ,
കൊതുവിനെ കൊല്ലല്ലോ.
എല്ലാവർക്കും ഇഷ്ടണ്ടാവില്ല.
മറ്റേ പറഞ്ഞ മാതിരി ക്ഷീരമുള്ളവരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്നല്ലേ ആ കവിത കേട്ടില്ല? ആരൊക്കെ ഉണ്ട്?
ഞാൻ ഇട്ടിട്ടില്ല.
ഞാനും കേട്ടോ.
കേട്ടിട്ടില്ല. ഇപ്പൊ ആരെ കവിതയാണ് നിന്നോട് ചോദിക്കരുത്, അങ്ങനെ നല്ല കവിത ഉണ്ട്.
എവിടുന്നേട്ടാ?
ക്ഷീരമുള്ള ഞാൻ സ്കൂളിലവിടെ പഠിക്കുകയും ചെയ്തിരിക്കണ ആ പദ്യം. അതുകൊണ്ട് ഇനി പാട്ടെടുക്കാൻ പറ്റൂല. അപ്പൊ മുത്തൂസിന് എന്താ പറയണ്ടേ? ക്ഷീരമുള്ള അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകം എന്നോ? നല്ല പാലുള്ള ഒരു അകിടിന്റെ ചോട്ടിലാണെന്നുണ്ടെങ്കിലും കൊതുക് വന്നാലേ അത് ചോര കുടിച്ചോളൂന്ന്. അതാണ് ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും. നല്ല പാലുള്ള അകിടുണ്ടെന്നുണ്ടെങ്കിൽ പോലും കൊതുകിന് എന്താണ് ചോരയാണ് നല്ലത്.
കൊതുക് പാല് കുടിക്കൂലല്ലോ, കൊതുക് പാല് കുടിക്കൂലല്ലോ.
ആ അതാണ് പറയുന്നത്. അതാണ് അതിന്റെ അർത്ഥം.
കൊതുകിന്റെ ചോറൊക്കെ.
അതാണ് അതാണ് അതിന്റെ അർത്ഥം.
അതും കൊല്ലാത്തവരും തമ്മിൽ എന്താ ബന്ധം?
അല്ല, അത് ഞാൻ പറയാ, ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന്റെ കൗതുകന്ന്. നേരത്തെ എന്തോ പറഞ്ഞേക്കണ പറഞ്ഞ കാര്യം ഞാൻ മറന്നു. അതിനുള്ള മറുപടി എന്നത്.
അതിന് അപ്പൊ കേൾക്കാത്തവരൊന്ന് റിവൻ കണ്ടിട്ട് ഒന്നുകൂടി കേട്ടോളി. അപ്പൊ നമുക്ക് ആവശ്യമുള്ള ചക്കായി. ഇനി ബാക്കി നമുക്ക് നാളെ പറിച്ചാലോ മുത്തശ്ശേ? ഇത് മതിയില്ലേ? ചക്ക പൊരിക്കണമെന്നില്ലല്ലോ.
എന്ത് പൊരിക്കേ?
ചക്ക മാവൊക്കെ മുക്കിയിട്ട് പൊരിക്കാം.
ചക്കപ്പഴം പൊരിയാ?
ചക്കപ്പഴം പൊരി നമുക്ക് പിന്നെ ഉണ്ടാക്കല്ലേ? ഇന്നിപ്പോ ചക്ക വന്നാ മതി. എന്നാ ബാക്കിയുള്ള എടുത്ത് വെക്കോ, അത് കൊണ്ട് വെക്കട്ടെ. ചക്ക മുറിച്ചതും പറിച്ചതൊക്കെ ഞാൻ അതൊന്ന് നോക്കി നോക്കി ഒന്ന് വിളിച്ചിട്ടും കൂടി ഇല്ല. ഇങ്ങോട്ട് നോക്കി നോക്കി ഒരാള്. എന്തിന്റെ കുട്ടിക്ക് സങ്കടം? അല്ലോ എന്റെ കുട്ടിയാണ് ചക്കയുടെ മാവേണില്ലേ എന്റെ.
കാട്ടില്ലേ? മുറിച്ചതായാലും എന്താ തിന്നാലോ.
ആ എന്നാ വിളിച്ചെങ്കിലും വേണ്ട തിന്നുമ്പോ.
ഇക്ക പണിയല്ലേ?
എന്ത്?
ഇക്ക മേലല്ലേ?
അതുകൊണ്ട്
ഇക്ക വെച്ച്.
വെറ്റ വിചാരിച്ചു ഇങ്ങനെ തിന്നല്ലേ? വെറ്റെന്ന് വിചാരിച്ചിട്ട് കാത്തുക്കാന്നിന്റെ രസാണ്. വെറ്റ വിചാരിച്ച് തിന്നാണ് കാത്തുക്ക. എന്താ എന്റെ മുത്തസിന്റെ ഒരു ഐഡിയ നോക്കി നോക്കി.
കൊറേ ഉണ്ടല്ലോ.
പറയണ്ട്.
ഇല്ലേ? ഇല്ലേ?
എന്റെ കുട്ടീനെ തിന്നാ നോക്കി നോക്കി. ചക്ക എന്താണ് അതിന്റെ കരീണ? ചക്ക കരിഞ്ഞുകൊണ്ട് തിന്നണേ. ഒരാളതാ ഓന്റെ പണി എന്താ അറിയോ? അവിടെ നോക്കി കുരു നിലത്തുണ്ടാവും കണ്ടില്ലേ? ഇതൊക്കെ ഓൻ പരത്തണതാണ് ഈ ചക്കക്കുരു ഫുള്ള്. ഇത് ചിരിച്ചും കൊണ്ട് ചിരിച്ചും കൊണ്ട് വികൃതിയായിട്ടും കൊണ്ട് വരെ.
എനിക്കൊക്കെ
അങ്ങനെ ചക്ക ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതുണ്ടാവും. കാരണം ഞാൻ പ്ലാവുമ്മ കയറിയിട്ട് ഞാൻ തന്നെ മുറിച്ച് ഞാൻ തന്നെ ഇതാക്കി തന്നല്ലേ. അപ്പൊ നല്ല നല്ല രസമുണ്ടാവും അല്ലേ ആദ്യം? വർക്കിങ് തരില്ലേ?
അപ്പൊ ഞാൻ കുടിച്ചോളാം.
അപ്പൊ ഒന്ന് ചൊള്ളിക്കളെ.
അല്ലേ?
ആലുവ.
ആ? നമുക്കല്ലേ?
തൊള്ളിയിലെത്ര പറ്റി തരുന്നേ?
കടിച്ചില്ലേ?
അപ്പൊ നല്ല ഒരു അടിപൊളി ചക്ക കിട്ടിയപ്പോഴേ അപ്പൊ നിങ്ങളൊന്ന് ബോധ്യപ്പെടുത്താലോ. അപ്പൊ അതുകൊണ്ട് എന്റെ മുത്തൂസാണ് എന്തെങ്കിലും ഞാൻ തന്നെ ഇട്ട് കൊണ്ടുവന്ന ചക്ക ഞാൻ തന്നെ മുറിച്ച് ഞാൻ തന്നെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. മുത്തൂസ് ഭയങ്കര രസമല്ലേ? ചക്ക ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത നല്ല മനോഹരമായ രസകരമായ പുതിയ കാഴ്ചകളും പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാൻ വരാം. ബൈ.